പെരുമ്പാവൂർ പെരുമ്പാവൂർ എന്ന പേര് മാത്രം മതി അറിയാം ആരാണ് എങ്ങനെയാണ് ജീവിതത്തിലേക്ക് വരുന്നത് നമ്മൾ വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് എപ്പോഴായിരുന്നു ഞാൻ മൂന്നാമുറ എന്നുള്ള സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ആന്റണിയെ കാണുന്നത് നമുക്ക് കാണുമ്പോൾ ചില ആൾക്കാരോടൊരു താല്പര്യം തോന്നില്ല ആ താല്പര്യത്തോടുകൂടി ആന്റണിയെ ഞാൻ നമ്മുടെ എനിക്കന്ന് അങ്ങനെ കാറ് ഡ്രൈവർ അങ്ങനെ ചോദിച്ചു അനണി സമ്മതിച്ചു ആ സമയത്താണ് എൻ്റെ കല്യാണം നടക്കുന്നത് ഇപ്പോ കല്യാണം കഴിച്ചു ഭാര്യയും അമ്മാനും ഭാര്യയും അനണിയും എല്ലാരും കൂടെ ഒരുമിച്ചാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ജീവിതത്തിൽ പണ്ടൊക്കെ ഇങ്ങനെ വൈഫ് എഴുതി കൊടുത്തേക്കല്ലേ ഇന്ന കാര്യങ്ങൾ ചെയ്യണം ഇന്നത് ഇന്ന സമയത്ത് ചെയ്യണം എന്നൊക്കെ അതൊക്കെ ലാലിനെ കൊണ്ട് ചെയ്യിക്കാൻ ആന്റണി ഒരുപാട് ബുദ്ധിമുട്ടുന്നൊക്കെ ഞാൻ പലപ്പോഴും കണ്ടു ആഹാരത്തിന്റെ ആ അതെ അതൊക്കെ എങ്ങനെയാണ് എപ്പോഴും ലാലിനോട് ലാൽ സാറിനോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് പെട്ടെന്ന് അനുസരിക്കുന്ന ഒരു സ്വഭാവമാണോ അതോ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധയില്ലായ്മയാണ് എന്താണ് ലാലിനെ കൂടുതലും അങ്ങനെ നല്ലത് ചെയ്യൂ നമ്മൾ കാര്യം ഷൂട്ടിങ് സ്ഥലത്തൊക്കെ ആണെങ്കിലും ലാൽ സാർ എപ്പോഴും തിരക്കിലാണല്ലോ അപ്പം മിക്കവാറും ലാൽസാറിൻ്റെ കൂട്ടത്തിൽ നിന്ന് ലാൽ ഏറ്റവും ലാസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന ലാലിൻ്റെ കാര്യങ്ങൾക്കാണ് ആ ലാലിൻ്റെ കാര്യങ്ങളാണ് അങ്ങോട്ട് മാറ്റി വെക്കുന്നത് അത് വേണ്ട എന്ന് വെക്കുന്നത് അപ്പോൾ എപ്പോഴും അത് ചെയ്യിക്കാനൊരു നമ്മൾ ആ നമ്മളെപ്പോഴും ലാൽസാറിൻ്റെ കൂട്ടത്തിലുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും ഒരു രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ തന്നെ നമ്മൾ രാവിലെ ചെന്ന് വിളിച്ച് എഴുതൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ലാൽ ജലദോഷത്തിൻ്റെ അടുത്ത് പറയും ഇന്നിപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നില്ല എന്ന് വന്ന് പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ആയിരിക്കും ഇന്ന് ഊണ് കഴിക്കുന്നതാണ് അപ്പം അത് ആൻ്റണിയുടെ നിർബന്ധം അല്ല ഇന്ന് പറ്റില്ല ഇന്ന് ഗുണു കഴിക്കണം എന്നിട്ട് അങ്ങനെയാണ് എന്തും അങ്ങനെ നമ്മൾ കേൾക്കുന്ന ആളാണ് കാരണം ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം ഒരു കാര്യത്തിലെടുത്ത് വയ്ക്കും ആ എപ്പോഴാണ് ചോദിക്കുന്നത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പിൽക്കാലത്താണല്ലോ ആൻ്റണി പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് വന്നു നമ്മൾ നരസിംഹവും നാട്ടുരാജാവും അല്ലേ ഇപ്പോൾ നരൻ വരവേണ്ട സിനിമകൾ നമ്മൾ അപ്പോൾ ഒരു ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ എങ്ങനെയാണ് ലാലെന്ന് പറയുന്ന ആക്ടറെ നോക്കിക്കാണോ അല്ലെങ്കിൽ ലാൽ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിനെ കാണുന്നത് ലാൽ ലാൽസാറ് നമ്മളിപ്പോൾ നരസിംഹം എന്ന് പറഞ്ഞ സിനിമയാണല്ലോ ഞാൻ ആദ്യമായിട്ട് എടുത്തു ആ സിനിമ എടുക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ലാൽ ലാൽസാറ് നമ്മളെ ഒരു സിനിമ എടുക്കാൻ പറഞ്ഞാൽ നമ്മൾ എടുത്തതാണ് അല്ലാതെ ഒരിക്കലും നമ്മളൊരു സിനിമ എടുക്കാനോ കാര്യം ഈ നിർമ്മാതാക്കളുടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ദൂരെ നിന്ന് വളരെ കണ്ടെന്ന് പറഞ്ഞാൽ എത്രയോ വർഷമായിട്ട് അല്ലെങ്കിൽ പതിനേഴ് വർഷങ്ങളിലുണ്ടാവും ലാൽ സാറിൻ്റെ എല്ലാ നിർമ്മാതാക്കളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കണ്ട് നമ്മൾ വളരെ ഒരാളായതുകൊണ്ട് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ പറ്റുമെന്നൊരിക്കലും ഞാൻ ചിന്തിച്ചില്ല ഇപ്പം ശരിക്കും ലാൽസാറിൻ്റെ ഒരു ഒരു പിൻബലം ലാൽ സാർ നമ്മുടെ പുറകിലുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് സിനിമ എടുക്കാൻ തന്നെ പറ്റുന്നത് അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ സിനിമ എടുക്കില്ല എന്ന് തന്നെ നമുക്ക് എടുക്കുന്ന ഒരു ചിന്ത പോലും ഉണ്ട് ഇല്ല ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാര്യം മുന്നിൽ നമ്മൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ നമ്മൾ അഞ്ചാമത്തെ സിനിമ ആയിരുന്നു അത് അപ്പോൾ ലാൽസാറിനെ വെച്ചിട്ട് സിനിമ ചെയ്ത മാത്രം വെച്ച് സിനിമ ചെയ്ത ഒരാൾ ഞാൻ മാത്രമായിരിക്കും തോന്നുന്നു ഒരുപാട് പ്രത്യേകതകളുള്ള ആളാണ് മോഹൻലാൽ എന്ന് പറയുന്ന സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേകത പറയാം എനിക്ക് തോന്നുന്നു ലാൽ സാറിന് മറ്റൊരാൾക്കാരെ എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയ കാര്യമാണ് മറ്റുള്ള ആൾക്കാരെ സഹായിക്കുന്നത് വേറെ തോന്നുന്ന അറിയരുതെന്ന് തോന്നുന്നൊരാളാണെന്ന് സാധാരണ നമ്മൾ കാണുന്ന ആൾക്കാർക്കൊക്കെ അത് എങ്ങനെയെങ്കിലും ഒന്നും വെളിയിൽ ആൾക്കാരറിയണം ഉണ്ടല്ലോ അപ്പോൾ നമ്മളുടെ അടുത്തൊക്കെ പറയാൻ വേണ്ടി നമുക്ക് അവർക്ക് അങ്ങനെ ചെയ്യാം അവർക്ക് നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം നല്ലതാണ് എന്ന് പറയുന്ന സമയത്ത് അതെന്നെ മാത്രം വിളിച്ച് പലപ്പോഴും പറയാറുണ്ട് അപ്പോൾ അത് വെളിയിലൊന്നും ആരും അറിഞ്ഞിട്ടില്ല അപ്പോൾ ലാൽ സാറിന് ഞാൻ ആ ആ ഒരു കാര്യത്തിൽ എനിക്ക് വന്ന കാലം മുതൽ ഭയങ്കരമായിട്ട് മനസ്സിൽ ഭയങ്കരമായ ഒരു ഒരു അതിനോടൊരു ഒരു ഭയങ്കര ആരാധന നമ്മളിപ്പോൾ ഒരാളെ സഹായിക്കണമെങ്കിൽ നമ്മളോട് എന്തെങ്കിലും പരിചയമുള്ള ഒരാളായിരിക്കണം അല്ലേ അങ്ങനെ ആൾക്കാരെ നമുക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാൻ പറ്റുള്ളൂ പെട്ടെന്ന് നമ്മൾ എത്രയോ ഷൂട്ടിങ്സ് എടുത്ത് പോകുമ്പോൾ ആൾക്കാർ പലരും വരും എൻ്റെ മകളുടെ കല്യാണം നമുക്ക് അറിവില്ല സത്യമാണോ കള്ളമാണോ എന്നൊന്നും അറിയില്ല എത്രയോ പേര് കള്ളത്തരത്തിൽ പേപ്പറിലെ കാണാമല്ലോ അപ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ശരിക്കും സഹായം അർഹിക്കേണ്ട ആൾക്കാർക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ സഹായിക്കുക അല്ലെങ്കിൽ സഹായിച്ച് ഉപദ്രവം ഉണ്ടാക്കാമായിരുന്നു പറയുന്നത് അല്ല അതൊന്നും ഇപ്പം നമുക്ക് ഇപ്പം എന്താ പറയുക അയാൾക്ക് ഡിസേർവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും സഹായം കിട്ടും നമുക്കത് നമുക്കിങ്ങനെ പലപ്പോഴും പറയാം നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാവുമ്പോൾ ആരും ഉണ്ടാവില്ല അങ്ങനെ ആരും ഉണ്ടാവണ്ട അത് ചിന്തിച്ചിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ പിന്നെ ഒരു കാലത്ത് എനിക്ക് ഇങ്ങനെ ഒരു കുഴപ്പം ഉണ്ടാവും അപ്പോൾ എന്നെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല അതുകൊണ്ട് ഞാൻ ഇന്ന് ഇന്നാരെയും സഹായിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമല്ല അപ്പോൾ അങ്ങനെ ഒരു കാലം ഉണ്ടാകുമോ അങ്ങനെ ഒരു കുഴപ്പം കുഴപ്പമുണ്ടാകുന്നൊന്നും അറിയില്ലല്ലോ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഇപ്പോൾ ഇന്ന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ചെയ്യുക ശ്രീനിവാസൻ ഒരു സിനിമ ഞങ്ങൾ ഒരാളുടെ കൈ മുറിയുമ്പോൾ ഞാൻ പറയും ശ്രീനിവാസൻ്റെ അടുത്ത് കൈയിലൊരു ബാൻഡേഡ് ഇരിപ്പുണ്ടല്ലോ അതൊന്നും തരുമോ എൻ്റെ കയ്യിൽ ഒട്ടിക്കാനും നമ്മൾ ശ്രീനിവാസൻ പറയുന്നുണ്ട് ഇല്ല അത് തരില്ല അത് എൻ്റെ കൈ മുറിയുമ്പോൾ എന്ന് പറയുന്നു അങ്ങനെയുള്ള മനുഷ്യർ ജീവിക്കുന്ന ഇതൊരു കഥാപാത്രം ചെയ്തതാണ് ഇങ്ങനെ ഞാനൊരിക്കലും ട്രാവൽ ചെയ്തപ്പോൾ എൻ്റെ കൂടെ ഇരുന്നൊരു ക്ലീഗ് പറഞ്ഞ ആളെ ഇപ്പം പറയണ്ടായിരുന്നു നമ്മൾ കാർ നിർത്തുമ്പോൾ ആൾക്കാർ വന്ന് പൈസ ചോദിക്കും അപ്പോൾ ആ ഡ്രൈവർ എന്താ പൈസ കുറേ അവർ പെസ്റ്റർ ചെയ്യും തട്ടി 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 അപ്പോൾ അയൽ ചിന്തനെ കൊടുത്തതെന്ന് ചോദിച്ചു പറഞ്ഞു സാറേ ഇത് പറ്റില്ല അപ്പോൾ അയാൾ പറഞ്ഞാൽ അയാളെ ദൈവം തെണ്ടി ജീവിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടാണ് അതിന് സമ്മതിക്കാതിരിക്കുകയാണ് നീന്താണ് പറയുന്നത് അതിന് വേണ്ടിയിട്ടാണ് അയാൾ വെച്ചിരിക്കുന്നത് അതാണ് അയാളുടെ ജന്മ ഉദ്ദേശവും അങ്ങനെയാണ് അയാളെ പണിഷ് ചെയ്തിരിക്കുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്പോൾ ഞാൻ പറഞ്ഞ സഹായം എന്ന് പറയുന്നത് വളരെ അറിഞ്ഞു ചെയ്യേണ്ട ഒരു കാര്യമാണ്